ലഹരി ബോധവൽക്കരണത്തിൽ എൻ സി സി കേഡറ്റുകളുടെ പാട്ടും നൃത്തവും ശ്രദ്ധേയമായി. പട്ടാനൂർ K P C Higher Secondary School N C C കേഡറ്റുകളാണ് നൃത്തത്തിലൂടെ സമൂഹത്തെ ബോധവൽക്കരിക്കുന്നത്.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കനലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കനലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ. ഇനി ലഹരിയിൽ തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നടത്തുകയാണ് ഉദ്ദേശം. ആരോഗ്യ ബോധവൽക്കരണം, ട്രാഫിക് ബോധവൽക്കരണം, സൈബർ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നാല് വർഷം മുൻപ് പ്രവർത്തനമാരംഭിച്ച എൻ സി സി യൂണിറ്റ് നടത്തിവരുന്നത്. എട്ട്, ഒൻപത് ക്ലാസുകളിലെ തെരഞ്ഞെടുത്ത തൊണ്ണൂറ്റിയഞ്ച് കേഡറ്റുകളാണ് യൂണിറ്റിലുള്ളത്. തേർട്ടി വൺ കേരള ബറ്റാലിയൻ കണ്ണൂരിന് കീഴിലാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അനുനന്ദ P K, Sreeganga P K, Shivanya Shiju, Diya Lakshmi Rajeev, Vaiga Chandran, Nihara K K തുടങ്ങിയ പന്ത്രണ്ട് കേഡറ്റുകളാണ് നൃത്തങ്ങൾക്ക് ദൃശ്യാവിഷ്കാരം നൽകിയത്. ആശയം ഏകോപനം എൻ സി സി ഓഫീസറായ ദിലീപ് കുയിലൂരാണ്.
ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പട്ടാനൂർ K P C Higher Secondary School N C C unit ലഹരി വിരുദ്ധ ബോധവൽക്കരണ വീഡിയോയുമായി ജനങ്ങളിലേക്ക് എത്തുകയാണ്. നാല് വർഷമായി പ്രവർത്തനം ആരംഭിച്ച എൻ സി സി യൂണിറ്റ് ഇതിനോടകം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യ ബോധവൽക്കരണം, സൈബർ സുരക്ഷാ നിയമങ്ങൾ, ട്രാഫിക് ബോധവൽക്കരണം തുടങ്ങി രക്തനിർണയ ക്യാമ്പുകൾ തുടങ്ങി വിവിധ പരിപാടികളാണ് ഇതിനോടകം തന്നെ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നത്. കുട്ടികളിൽ സാമൂഹിക ബോധവും അർപ്പണബോധവും അതോടൊപ്പം തന്നെ വ്യക്തിത്വ വികസനവും ഉന്നമാക്കിയാണ് എൻ സി സി യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നത്.